ഹായ് ഓൾ, ഇന്നൊരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വീട്ടിൽ നല്ല പഴുത്ത പഴം ഇരിക്കുന്നുണ്ടോ, ആരും കഴിക്കാതായിട്ട് ആ ഒരു പഴം ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല കറുത്ത തൊലിയൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ കഴിക്കാൻ മടിയായിട്ടിരിക്കുന്ന പഴമാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ബെറ്റർ ആയിരിക്കും കേട്ടോ. ആ ഒരു പഴം വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു banana cake ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റിയാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ് കേട്ടോ. ആർക്കാണെങ്കിലും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ് ഈ ഒരു കേക്കിന്. ഞാൻ മുന്നേ വീഡിയോയിലൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്, പക്ഷേ റെസിപ്പി ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് എങ്ങനെ ചെയ്യാന്നുള്ളതൊന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു കേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പഴം ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് മൂന്ന് നല്ല പഴുത്ത പഴമാണ് കേട്ടോ വേണ്ടത്. ഒരു മീഡിയം സൈസിൽ മൂന്നോ നാലോ പഴം എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കുറച്ച് ബട്ടർ അല്ലാന്നുണ്ടെങ്കിൽ ഗീ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് കാഷ്യൂ അതുപോലെ കിസ്മിസൊക്കെ ഇട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. നട്ട്സൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് തന്നെ നമുക്ക് ആൽമണ്ടെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിനൊന്ന് കളറ് ഷെയ്ഡായിട്ടൊന്ന് റോസ്റ്റായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പഴം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം എപ്പോഴും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ചെയ്യാം കേട്ടോ, കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കട്ടിയുള്ള പാത്രമാണെങ്കിൽ അത്ര പെട്ടെന്ന് കരിഞ്ഞു പോവില്ല. അപ്പോൾ അതൊന്ന് കളറ് ചേഞ്ചായി വരുന്ന ടൈമിലാണ് നമുക്ക് ഈ ഒരു പഴം ചെറുതായി കട്ട് ചെയ്ത്, അത് റൗണ്ടിൽ കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, ഇനി ചെറിയ പീസസ് ആക്കിയാലും കുഴപ്പമില്ല കേട്ടോ. നാല് പഴമാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. അതിനിപ്പോൾ മൂന്ന് പഴം ആയാലും കുഴപ്പമൊന്നുമില്ല. നാല് പഴമാകുമ്പോൾ ഒന്നുകൂടി കൂടുതലായിട്ട് നമുക്ക് അതിനകത്ത് കടിക്കാൻ കിട്ടും. അങ്ങനെ പഴം ചേർത്തതിൻ്റെ ശേഷം ഫ്ലെയിം ലോ ഫ്ലെയിമിലും ഹൈ ഫ്ലെയിമിലും വെക്കാം. അത് നമ്മളെ ഇഷ്ടം പോലെ ചെയ്യാം, കരിഞ്ഞു പോകരുത്. കാരണം ഇതിനകത്ത് ഞാനിപ്പോൾ രണ്ടും മാറ്റി മാറ്റി കൊടുക്കണമായിട്ട് കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് ചെയ്യുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഈ സമയത്ത് പഞ്ചസാര ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം, കാരണം ഇതിന് അത്യാവശ്യം മധുരമുണ്ട്, അതുകൊണ്ട് ഞാൻ ആഡ് ചെയ്യണില്ല കേട്ടോ. ഇപ്പോൾ ഇതാ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്, അതായത് സോഫ്റ്റായി വന്നിട്ടുണ്ട്, ഒന്നുകൂടി കുഴഞ്ഞ രൂപത്തിലായിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഈ ഒരു സമയം കൊണ്ട് നമുക്കിത് ബീറ്റർ യൂസ് ചെയ്തിട്ടും ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ മിക്സിയിൽ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ബീറ്റർ വെച്ചിട്ടുള്ളതല്ലേ ചെയ്യണേ. ഇനി നമുക്ക് മിക്സിയിൽ വെച്ചിട്ടുള്ളതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മൂന്ന് എഗ്ഗാണ് എടുത്തിട്ടുള്ളത്. ഇതിനകത്തേക്ക് ഒരു മുക്കാൽ കപ്പ് ഷുഗർ ചേർത്ത് കൊടുക്കുക കേട്ടോ. വൺ കപ്പ് ചേർക്കണത് മധുരം കുറവുള്ള പഴമാണെന്നുണ്ടെങ്കിൽ വൺ കപ്പ് നിറയെ ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മുക്കാൽ കപ്പ് ഷുഗർ ചേർത്താൽ മതി. ഓവർ മധുരം ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. നിങ്ങളിഷ്ടം പോലെ ആഡ് ചെയ്യാം, കൂട്ടി കൊടുക്കാം. പിന്നെ അതിലേക്ക് മൂന്ന് ഏലക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വാനില എസൻസ് വേണമെന്നുണ്ടെങ്കിൽ ഏലക്കക്ക് പകരം കൊടുക്കാം, പക്ഷേ ഒന്നുകൂടി ഏലക്കയാണ് കേട്ടോ.
ടേസ്റ്റ് ഏലക്ക.
പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തതിൻ്റെ ശേഷം ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ആ ഒരു ഷുഗറൊക്കെ ഒന്ന് മെൽറ്റായി വരട്ടെ കേട്ടോ, എഗ്ഗും ഷുഗറൊക്കെ. എന്നിട്ട് അതിൻ്റെ ശേഷം ഫ്ലോറാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കപ്പ് ഫ്ലോറാണ് ഇടേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിപ്പോൾ എഗ്ഗും എല്ലാം ഒന്നിച്ചിട്ട് ഫ്ലോറും എല്ലാം കൂടി അടിക്കാമെന്ന് വിചാരിക്കരുത്. ഇത് ആദ്യം എഗ്ഗ് മാറ്റി വെക്കണം. പിന്നെ ബേക്കിംഗ് പൗഡർ ഒരു teaspoon, baking soda half teaspoon ചേർത്തിട്ടുണ്ട്. പിന്നെ സൺഫ്ലവർ ഓയിൽ ഹാഫ് കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ മിൽക്ക് കാൽ കപ്പും ചേർത്ത് കൊടുക്കണം. ഈ സെയിം സ്റ്റെപ്പിനെ നമുക്ക് ബീറ്ററിൽ തന്നെ ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഒന്നുകൂടി ചിലവർക്ക് ബീറ്റർ ഇല്ലാത്തതുകൊണ്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ വാനില എസൻസ് ഇല്ലാത്തതുകൊണ്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സാധാരണക്കാർക്കും ചെയ്യണ രീതിയിലാണ് കേട്ടോ കാണിക്കണത്. അങ്ങനെ അതൊന്ന് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തതിൻ്റെ ശേഷം വേറൊരു ബൗളിലേക്ക് നമുക്കിതിനെ മാറ്റി കൊടുക്കാം. അപ്പോൾ ദാ ഈ ഒരു തിക്നെസ്സാണ് കേട്ടോ വേണ്ടത്. നമുക്ക് കേക്ക് ബാറ്റർ ഇല്ലേ, വാനില കേക്കൊക്കെ ചെയ്യണ ആ ഒരു തിക്നെസ് തന്നെയാണ് ഏകദേശം വേണ്ടത്. എന്നിട്ട് ഫുള്ള് നമുക്ക് കണ്ടോ അടിയിലൊന്നും കട്ട പിടിച്ചിരിക്കരുത് കേട്ടോ. മിക്സിൻ്റെ അടിഭാഗത്തുണ്ടല്ലോ നമ്മൾ ഫ്ലോർ ഇടുന്ന സമയത്ത് കട്ട പിടിച്ചിരിക്കണത്, അതൊന്നും പാടില്ല. ഇനി അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും ഒന്നും കൂടി ബ്ലെൻഡ് ചെയ്തിട്ട് ആ കട്ടൊക്കെ കളഞ്ഞിട്ട് എടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു വാട്ടി വെച്ചിട്ടുള്ള പഴമില്ലേ, ആ ഒരു പഴം ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് ചൂടാറണം കേട്ടോ. അപ്പോൾ ഇനി പഴം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീഡിയം സൈസിലുള്ള നാല് പഴമാട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടി കൊടുക്കണമെങ്കിൽ കൊടുക്കാം. പഴത്തിനകത്ത് മധുരം ഇട്ട് കൊടുക്കണമെങ്കിൽ മധുരം ഇട്ട് കൊടുക്കാം. മധുരം കുറവുള്ള പഴമാണെങ്കിൽ പിന്നെ ഇതിൽ മധുരം അതും കൂടി ആകുമ്പോൾ ഓവർ മധുരമായി പോകും. അതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ട് ആൻഡ് ഫോൾഡ് എന്നൊക്കെ പറയും, പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എങ്ങനെയായാലും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് ഓവണിനകത്തല്ല ഗ്യാസിൽ തന്നെ വെച്ചിട്ട് പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ വെച്ചിട്ട് തന്നെ കേക്ക് ബേക്ക് ചെയ്യണ പോലെ ബേക്ക് ചെയ്തെടുക്കാം. ഇനി അതല്ല ഓവണിനകത്ത് വെക്കണം എന്നുണ്ടെങ്കിൽ ഓവണിനകത്ത് വെക്കാം. ഈ ഒരു കേക്ക് നമുക്ക് സെയിൽ ചെയ്യാനും കൂടി പറ്റും കേട്ടോ. ബാറ്റർ നന്നായിട്ട് തിക്കായിട്ട് ഈ ഒരു ഞാൻ ഒഴിക്കുമ്പോൾ ആ ഒരു തിക്നെസ്സില്ലേ, ആ തിക്നെസ് തന്നെ കിട്ടണം. ലൂസായി പോവുകയാണെങ്കിൽ പഴം ഫുള്ള് താഴോട്ട് പോവും കേക്ക് ബേക്കായി വരുന്ന സമയത്ത്. അപ്പോൾ ആ ഒരു കാര്യം നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അളവ് കറക്റ്റ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു തിക്നെസ്സിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഇനി ഞാൻ പാൻ വെച്ചിട്ടുണ്ട്, ഇതിനകത്ത് വെച്ചിട്ട് തന്നെയാണ് ബേക്ക് ചെയ്യണത് കേട്ടോ. അപ്പോൾ കുറച്ച് ഓയിലോ അല്ലെങ്കിൽ എന്താ പറയുക ബട്ടറോ ഗീയോ എന്തെങ്കിലും കൊടുത്തിട്ട് താഴെ ഒന്ന് എന്താ പറയുക ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ബാറ്റർ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ബാറ്ററിൻ്റെ ചുറ്റുഭാഗത്തും ബബിൾസ് വരൂലേ, ചൂടായി വരുന്ന സമയത്തുള്ള ആ ഒരു നന്നായിട്ടിങ്ങനെ ഒരു ബബിൾ പോലെ വരുന്ന സമയത്ത് ഇത് അടച്ച് വെച്ചിട്ട് ബേക്ക് ചെയ്ത് കുക്ക് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. എന്താ പറയുക ഒരു അതിൻ്റെ ഏകദേശം നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാമല്ലോ ബേക്കായി വന്നിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാവും. ആ ഒരു സമയത്ത് ഇതിനെടുത്തിട്ട് മറിച്ചിട്ട് കൊടുക്കും കൂടി വേണം. പിന്നെ ഈ ഒരു ഇതിൻ്റെ മുകൾ ഭാഗത്ത് കാണാൻ കുറച്ചുകൂടി ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് റോസ്റ്റ് ചെയ്തിട്ടുള്ള കാഷ്യും കിസ്മിസും എല്ലാം ഇട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ആൽമണ്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിവിടെ ഇട്ട് കൊടുക്കണ എൻ്റെ അടുത്ത് കുറച്ച് കൂടുതൽ ബേബി കാഷ്യൂസ് ഉള്ളതുകൊണ്ട് തന്നെ ബേബി കാഷ്യൂസാണ് ഇട്ട് ഇട്ട് കൊടുക്കണത്. അതന്നെ ഇടണമെന്ന് നിർബന്ധമില്ല, എനിക്ക് ഇഷ്ടം പോലെ എന്തും ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ പഴം തന്നെ മുകളിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാലും കാണാൻ ഭംഗിയുണ്ടായിരിക്കുമേ.
അങ്ങനെ ബേബി കാഷ്യൂസ് ഇട്ടതിൻ്റെ ശേഷം ഞാനത് അടച്ച് വെച്ചിട്ട് ഇനി ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ കേട്ടോ. പിന്നെ ഹാഫ് ഒരു മുക്കാൽ ഭാഗം കുക്കായി വരുന്ന സമയത്ത് അതിനെ മറിച്ചിട്ട് കൊടുക്കണം. മുകൾ ഭാഗം ആ ഒരു ബ്രൗൺ ഷെയ്ഡ് വരണമെന്നുണ്ടെങ്കിൽ അങ്ങനെ മറിച്ചിട്ടിട്ട് റെഡിയാക്കി എടുത്തിട്ടുള്ളതാണ്. ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് നമുക്ക് ടൈം എടുക്കും കേട്ടോ. അത് ഞങ്ങൾ ഓരോരുത്തരുടെ ഗ്യാസിൻ്റെ ചൂടിനനുസരിച്ചൊക്കെ ഇരിക്കും, അത് നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്, പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഒരു ഗസ്റ്റ് വരുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴം കറുത്തിരിക്കണുണ്ടെന്നുണ്ടെങ്കിലും അത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. മക്കൾക്കൊക്കെ ഇഷ്ടമാണ്. ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു കേക്ക് കൂടിയാണ് കേട്ടോ ഈ ഒരു കേക്ക്. റീൽസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ വീഡിയോ. പിന്നെ എന്താ പറയുക, കാണാത്തവരെന്തായാലും ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ ട്രൈ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്.